എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം എല്ലാവരും. അപ്പോൾ വീഡിയോ കണ്ടാൽ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നല്ല നീല കടലാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാലോ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇതെന്താണ് സംഭവം എന്ന്. ധനുഷ്കോടിയാണ്. നമ്മൾ നാട്ടിൽ ഒരു ടൂറുണ്ടായിരുന്നു. അപ്പോൾ ടൂറിന് നമ്മൾ തമിഴ്നാടാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ തമിഴ്നാട് പോയിട്ട് പിന്നെ അവിടുന്ന് പഴനിക്ക് പോയിട്ട് പിന്നെ മധുര മീനാക്ഷി ക്ഷേത്രം, ധനുഷ്കോടി, കന്യാകുമാരി, വിവേകാനന്ദ പാർക്ക്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുകയായിരുന്നു നമ്മൾ. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞാൻ സെൽഫി ആയിട്ട് റീൽസ് ചെയ്യുകയാണ്. അപ്പോൾ ആ കടലിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് കേട്ടോ, നല്ല നീല, ശരിക്കും ബ്ലൂ കടൽ എന്ന് തന്നെ പറയാം കേട്ടോ. അടിപൊളിയാണ്. ധനുഷ്കോടി കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ധനുഷ്കോടിനെ പറ്റി കൂടുതൽ നമ്മൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് ആണ് പഠിച്ച കാര്യങ്ങളൊക്കെ നോക്കി. എന്തായാലും ധനുഷ്കോടിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ അയാൻ മോനെ എൻ്റെ ഏച്ചി എടുക്കുകയാണ്. നല്ല വെയിലാണ് അവിടെ. വെയിലിനെ കൊണ്ടുള്ള ഒരു എന്താ പറയേണ്ട ഒരു ഇത് തന്നെയാണ്. അപ്പം നിവാൻ മോൻ അവിടെ നിന്ന് വീടുണ്ടാക്കി കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത്. അപ്പം ഞായറാഴ്ചയായിരുന്നു പോയത്. അപ്പം അവിടെ നല്ല ജനത്തിരക്കൊക്കെ ഉണ്ട് കടൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒരു ബൈനാക്കുലർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശ്രീലങ്കയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാറ്റ മോള് തോർത്തൊക്കെ തലയിലിട്ടിട്ടുണ്ട്. ക്യാപ്പ് എടുക്കാൻ മറന്നു പോയിട്ടാണ് തോർത്തെടുത്ത്. അപ്പം നല്ല വിയർപ്പൊക്കെ വരുമ്പോൾ തുടക്കാനും കൂടിയാണ് എടുത്തത്. അപ്പം നമ്മളെ റൂമിൽ നിന്ന് നമ്മൾ വന്ന ടൂറിസ്റ്റ് ബസ്സിലല്ല കേട്ടോ ഇവിടേക്ക് വന്നത്. ഇവിടെ വരാൻ വേണ്ടി ഒരു 25 പേരടങ്ങുന്ന ഒരു ബസ്സിലാണ് നമ്മൾ വന്നത്. വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിള്ളേരുടെ കയ്യും അതിനിടയിൽ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കായി പോകുന്നൊക്കെ ഉണ്ട്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും നമ്മുടെ 4 ദിവസത്തെ ടൂറൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമായി, ഇനി ഒരു ദിവസം കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ബീച്ചൊക്കെ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ ബീച്ചൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ധനുഷ്കോടി അടിപൊളി ബീച്ചാണ്. അവിടുത്തെ മണലെല്ലാം നമ്മുടെ നാട്ടിലെ പോലത്തെ സാധാരണ ഇതുപോലത്തെ ഇതൊന്നുമല്ല, കുറച്ച് നല്ല ഇതാണ്. കടലും കാണാൻ വേണ്ടി നല്ല തെളിഞ്ഞ കടലാണ്. അത് കണ്ടാൽ തന്നെ ഒന്ന് നോക്കി നിന്നു പോകും. അവിടെ നിന്ന് കളിച്ചിട്ട് പിള്ളേരൊന്നും വീട്ടിലേക്ക് തിരിച്ച് വരുന്നില്ല. റൂമിലേക്ക് പോകാൻ ടൈമായി. അപ്പോൾ 50 പേരടങ്ങുന്ന ആൾക്കാർ വന്നതാണല്ലോ. എല്ലാവരും ഓരോ വഴിക്കായിപ്പോയി. അങ്ങനെ നമ്മൾ കുറച്ചാൾ ഇതിങ്ങനെ കടലും കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ വെയിൽ സഹിച്ചുകൂടായിരുന്നേ. വെയിലിനെ കൊണ്ട് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് തന്നെയായിരുന്നു. നല്ല പൊരി വെയിലായിരുന്നു. എനിക്കൊക്കെ പെട്ടെന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തലവേദനയൊക്കെ വരുന്നൊരു ക്യാരക്ടറായിരുന്നേ. അതൊരു പ്രശ്നമുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആസ്വദിച്ചു, നന്നായിട്ട് ആസ്വദിച്ചു, കളിച്ചു. അപ്പോൾ അന്ന് വന്നവരാണ് ഇവിടെയൊക്കെ വന്ന ആൾക്കാരൊക്കെ. തിരക്ക് കണ്ടോ, അടിപൊളിയായിരുന്നു. പിള്ളേർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കളിക്കുന്നുണ്ട്.
അങ്ങനെ ധനുഷ്കോടിയിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് പോയത്. എന്തായാലും പോയി കഴിഞ്ഞപ്പം തന്നെ അവിടുത്തെ കടലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. തിര ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട്. ഞാനവിടെ കാലൊക്കെ വെച്ച്, നിവാനും കാല് വെച്ചു. നിവാന്റെ പേരെല്ലാം എഴുതി വെച്ചിട്ട് തിര അടിച്ച് കൊണ്ടുപോകുന്നതൊക്കെ റീൽസൊക്കെ എടുത്തിന് കേട്ടോ. എന്തായാലും നമ്മുടെ ധനുഷ്കോടി യാത്രയൊക്കെ അടിപൊളിയായിരുന്നേ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് കുറേ പേർ കുടയൊക്കെ എടുത്തിട്ടാണ് വന്നത്. നമ്മൾ കുറച്ച് പേര് തൊപ്പിയും വെച്ചു. പിന്നെ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ ശ്രദ്ധിക്കണം. ചേച്ചി അവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. അമ്മ ഇത് അയാൻ മോനെ തട്ടിയിട്ടും അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ബീച്ചും കാഴ്ചകളൊക്കെ ആസ്വദിച്ചു, നമ്മളും ആസ്വദിച്ചു. എന്തായാലും നമ്മുടെ നാട്ടിലെ പോലത്തെ കടലൊന്നുമല്ല, എന്തായാലും ഒരു വ്യത്യസ്തത. നമ്മുടെ കാലൊക്കെ കഴുകി കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാലും നമ്മുടെ ധനുഷ്കോടി എന്തായാലും അടിപൊളി തന്നെ. അപ്പോൾ അയാൻ മോനിങ്ങനെ കടലിലേക്ക് പോയിട്ട് കളിക്കണം എന്നിട്ട് അമ്മമ്മേൻ്റെ അടുത്ത് വാശി പിടിച്ചിട്ട് കടലിൽ ഇതാ കാലൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൻ മോന് ഭയങ്കര ഇഷ്ടം കടലിൽ നിന്ന് കളിക്കാൻ. അയാൻ എപ്പം കടലിൽ പോയാലും എന്തെങ്കിലും കളിക്കണം. അങ്ങനെ നിവാൻ മോനും വന്നേ. നിവാൻ മോൻ അവിടുന്ന് പോയൊക്കെ വാരിയിട്ട് വീടൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തിന് വരുന്നില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവന് കടലിൽ കളിക്കാൻ. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ബീച്ചിലെല്ലാം പോയാൽ ഒരുപാട് സമയം ഇരിക്കണം. അവരിങ്ങനെ വീടും ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൂടുതലായിട്ടും കളിക്കുക. അപ്പോൾ ചേച്ചീനെയും കൂട്ടിയിട്ട് ഇങ്ങനെ കടപ്പുറത്തെല്ലാം പോവുകയാണ്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തൊപ്പിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിവാന്ന് പേരത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിവാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കുറേ സമയം നമ്മൾ ധനുഷ്കോടിയിൽ ചിലവഴിച്ചു. അങ്ങനെ നമ്മുടെ ടൂറിൻ്റെ മൂന്നാമത്തെ ദിവസം ഇവിടെ ഇങ്ങനെ അവസാനിക്കാൻ പോവാണ്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് തിരുവനന്തപുരം അല്ലെങ്കിൽ കന്യാകുമാരിയിലേക്കായിരിക്കും നമ്മൾ പോവുക. അതാ കാലിലേക്ക് വന്നിട്ടിങ്ങനെ വെള്ളം ഇങ്ങനെ വരുമ്പം തന്നെ നല്ല രസമാണ്. അയാമോനിതാ തൊപ്പിയൊക്കെ വെച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കടലിൽ നിന്നൊക്കെ കളിച്ച് ക്ഷീണം പിടിച്ച് കടലിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതാ ബത്തക്കയും പൈനാപ്പിളും മാംഗോ ഒക്കെ വിൽക്കുന്നൊരു കടയുണ്ടായിന്. അപ്പോൾ അവിടെ ഒരു ഗ്ലാസ്സിൽ ഒരു 5-6 പീസാണെന്ന് തോന്നുന്നു, അത്രയും ഉണ്ടാവും. അവിടെ ഒരു ഗ്ലാസ്സിലിങ്ങനെ വെക്കും. അതിന് 20 15 പൈസയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച ആ ക്ഷീണത്തിന് എല്ലാവരും ബത്തക്കയെല്ലാം നല്ല പോലെ കഴിച്ചു. തൊലിയൊക്കെ കളഞ്ഞ് ബത്തക്കയും കൈതച്ചക്കയെല്ലാം ഇങ്ങനെ വിൽക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം കഴിച്ച് ക്ഷീണമെല്ലാം മാറ്റി. നമ്മൾ രാവിലെ വന്നിന്, വെയിൽ കൊള്ളരുത് വെച്ചിട്ട് രാവിലെ വന്നിന് കേട്ടോ. പിന്നെ അവിടുന്ന് നേരേക്ക് പോയത് നമ്മൾ രാമേശ്വരത്താണ്. അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് പിള്ളേർക്ക് കളിക്കേണ്ട ഒരുപാട് ടോയ്സുള്ള സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അയാൻ മോനും നിവാൻ മോനും ആദ്യം അട്രാക്ഷൻ തോന്നിയത് ഇതാ ഈ പുലിയും വെള്ളം പന്നിക്കുട്ടിയൊക്കെ. അതൊക്കെ എടുത്തിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് കളിക്കുന്ന പോലെയാണ് നമ്മുടെ അയാൻ മോൻ തുള്ളി തുള്ളി കളിക്കുന്നത്. ഞാൻ പറഞ്ഞ് നല്ല തന്നെ മോനെ അവിടെ നിന്ന് അവരെ ചീത്ത ഇട്ടിട്ട് അവിടെ വിൽക്കുന്നിട്ട് അവിടെ വെച്ചു. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്ത് കണ്ടിട്ട് അവനെല്ലാം വേണമെന്നാണ് പറയുന്നത്. എല്ലാത്തിനോടും അത്രയ്ക്ക് ഇഷ്ടം, അത്രയ്ക്ക് സാധനമുണ്ട് അവിടെ വാങ്ങിക്കാൻ. പക്ഷെ കുറച്ച് പൈസ ജാസ്തിയാണ്. കടയൊക്കെ സൂപ്പറാണേ, പൈസ ജാസ്തി. ഇവിടെ നമ്മൾ രണ്ട് ക്യാപ്പെല്ലാം എടുത്തു. പിന്നെ നമ്മുടെ കുഞ്ഞാറ്റ പറഞ്ഞു, ആൻറ്റി മുന്തിരി ഇത് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്ന പോലെയൊക്കെ കുറച്ച് ഫോട്ടോ റീൽസൊക്കെ ചെയ്തു. അപ്പോൾ അയാ മോൻ കിട്ടാത്ത മുന്തിരി പുളിക്കുന്നുള്ള ഭാവത്തിൽ ഇതാ മുന്തിരി കഴിക്കാൻ പോവുകയാണേ ഗൈസ്. അങ്ങനെ മുന്തിരി എത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ ചാടി കഴിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മൾ അത്ര പാട് സമയമൊന്നും നിന്നിട്ടില്ല. അവിടുന്ന് നമ്മൾ പെട്ടെന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിൽ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ്. എവിടെയാണെന്നറിയോ? പാമ്പൻ പാലത്തേക്ക്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ ബസ്സിൽ കയറിയിട്ട് ടൂറിസ്റ്റ് ബസ്സിൽ തന്നെ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ബസ്സിൽ നിന്ന് കാണുന്ന കാഴ്ചയാണിതെല്ലാം. നമ്മുടെ അതിൻ്റെ അടുത്ത് കണ്ടോ കപ്പൽ ബോട്ടൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ട് അതൊന്നും നല്ല ഇതായി നിൽക്കുന്ന കണ്ടോ, ഒരു ചിത്രം വരച്ച് വെച്ച പോലെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ബസ് അവിടെ നിർത്തിയിട്ട് വേണം പാലത്തിൻ്റെ മേലെ കൂടി കുറച്ച് നടന്ന് നീങ്ങാൻ. ബസ് കുറച്ച് ദൂരെ പാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഫൈൻ കിട്ടും കേട്ടോ. അങ്ങനെ ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. ഒരുപാട് സമയം യാത്ര ചെയ്യണം, എന്നാൽ മാത്രമേ പാമ്പൻ പാലത്തിൻ്റെ അടുത്ത് എത്തിച്ചേരാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെ പാമ്പൻ പാലത്തിൻ്റെ എല്ലാ ഇതും കണ്ടോ. ഇതൊക്കെ നമ്മൾ നെറ്റിലോ അതിലിതിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഫുൾ സ്റ്റോറി തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ പാമ്പൻ പാലം എത്തി. ഇനി ആ പാലത്തിന്മേലെ കൂടി നടന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. പക്ഷെ ഭയങ്കര പേടിയാണ് കേട്ടോ. താഴേക്ക് നോക്കുമ്പോൾ നമ്മളെ ബസ് അവിടെ നിർത്തിയിട്ടിട്ട് നമ്മളിപ്പുറത്തെ സൈഡ് വന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് താഴെ നോക്കുമ്പോൾ തന്നെ ശരിക്കും പേടിയാവുന്നുണ്ട്. ഫോണങ്ങ് താഴേക്ക് വീണു പോകുമെന്ന് വിചാരിച്ച് ആ ഫോൺ രണ്ട് കൈ ഉപയോഗിച്ച് ഇങ്ങനെ പിടിച്ചുകൊണ്ട് അത് വീഡിയോസെല്ലാം എടുത്ത് എനിക്ക് ശരിക്കും പേടിയായിരുന്നു. പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ പാലമൊന്നുമല്ല, പാമ്പൻ പാലം തന്നെ, അടിപൊളി പാലം. അവിടെ ട്രെയിൻ പോകുമ്പോൾ ആ സൈഡ് ആ ഭാഗം ഇങ്ങനെ പൊന്തിയിട്ടാണ്, പിന്നെ അതിൽ കൂടി പോവുക, അങ്ങനെ എന്തെല്ലോ ഇതുണ്ട്, നമുക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയെല്ലാം ഉണ്ട്. അതൊക്കെ നെറ്റിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. അങ്ങനെ പാമ്പൻ പാലത്തിൻ്റെ മേലെ കുറേ സമയം ചിലവഴിച്ചു. ശരിക്കും അവിടെ നിന്ന് വരാൻ തോന്നുന്നില്ല. ആ കടലൊക്കെ ഇങ്ങനെ നിശ്ചലമായിട്ട് തിരയൊന്നും ഇല്ലാത്തൊരു കടൽ പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം അത്രയ്ക്ക് നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു പാമ്പൻ പാലത്തിൻ്റെ മേലെ നമുക്ക് കിട്ടിയത്. അവിടെ നിന്ന് കുറച്ച് സമയമൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്ക് പോവാണ്. തിരുവനന്തപുരം ഒരു ദിവസം ഒരു 10 മണിക്കൂർ നമ്മൾ ബസ്സിലിരുന്ന് ഉറങ്ങണം. ബസ്സിൽ തന്നെ ഉറങ്ങിയിട്ട് വേണം തിരുവനന്തപുരത്തേക്ക് എത്താൻ. അപ്പം പാമ്പൻ പാലത്തിലൊക്കെ നമ്മുടെ കുഞ്ഞാറ്റിയും വെച്ച് റീൽസ് ചെയ്യാൻ പോകുന്നത്. കുഞ്ഞാറ്റി ഇതാ ക്യാപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിലേക്ക് കയറി നേരെ പോകുന്നത് നമ്മൾ തിരുവനന്തപുരത്തേക്കാണ്. അപ്പോൾ അതിനിടയിൽ കുറച്ച് ഡാൻസും കലാപരിപാടികളായി മുന്നോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാവരും ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും നമ്മുടെ ടൂറിൻ്റെ വിശേഷമായിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇത്രയും. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye, see you, take care.